തിരുവമ്പാടി കൊടിയേറ്റ ചടങ്ങ് തുടങ്ങുകയാണ്. പൂരത്തിൻ്റെ പ്രധാന പങ്കാളി ക്ഷേത്രങ്ങളിലൊന്നായ തിരുവമ്പാടിയുടെ കൊടിയേറ്റം. തിരുവമ്പാടിയുടെ കൊടിയേറ്റത്തിനുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കായിട്ട് ഒരു സ്റ്റാൻഡ് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പാറമേക്കാവിൽ അത്തരം സൗകര്യമൊന്നും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കെ രാജനടക്കം എന്ന് വെച്ചാൽ എല്ലാ പരിചയം ഉള്ള ആളുകൾ തന്നെയാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. അവരെല്ലാവരും ഒരുക്കത്തോടു കൂടി നിൽക്കുമ്പോഴാണ് നമ്മളും കുറച്ച് വൈകി എത്തിപ്പെടുന്നത്. ഭയങ്കര തിരക്ക്, ഭയങ്കര ചൂട്, അതിൻ്റെ ഉള്ളിൽ എങ്ങനെ അവിടെ നിൽക്കുമെന്ന് ചോദിച്ചാൽ അത് പറ്റില്ല. ഇന്ന് തൊട്ട് തിരുവമ്പാടി ഭഗവതി ഇത് കഴിഞ്ഞിട്ട് ആറാട്ടിന് എഴുന്നള്ളും. ഇതുപോലെ തന്നെ പൂരത്തിൻ്റെ അകമ്പടിയോടെയാണ് പാറമേക്കാവ് ഭഗവതി ആറാട്ടിന് എഴുന്നള്ളുക. അവിടേക്ക് പോകുമ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. ഇപ്പം നമ്മൾ കണ്ടുവല്ലോ, അത് നാട്ടുകാർ കൂടി കാൽനാട്ടുന്ന അല്ലെങ്കിൽ കൊടിയേറ്റുന്ന ചടങ്ങാണ്. ഇവിടെ ഉത്സവം നടക്കുന്നുണ്ട്. തിരുവമ്പാടിയിൽ പണ്ടേ തന്നെ ഉത്സവമുണ്ട്. അതിൻ്റെ കൊടിമരമാണ് നമ്മളിപ്പോൾ അപ്പുറത്ത് കണ്ടത്. അത് തിരുവമ്പാടി കണ്ണനാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഇത് ഭഗവതിയുടെ മുമ്പിലാണ് തൃശ്ശൂർ പൂരത്തിനുള്ള കൊടിയേറ്റുന്നത്. നമുക്ക് ഇനി ചടങ്ങിലേക്ക് പോകാം, കാരണം കൂടുതൽ പറഞ്ഞിങ്ങനെ വലുതാക്കണ്ടല്ലോ.
ബാക്കി വിശേഷങ്ങളൊക്കെ ഒരു ദേശക്കാരൻ്റെ ചുറുചുറുക്കോടെ പ്രിയപ്പെട്ട രാജൻ മിനിസ്റ്റർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതോടുകൂടി എന്താ പറയുക, എല്ലാവരുടെയും ക്യാമറ, മീഡിയ, എനിക്ക് തോന്നുന്നു ഒരു കൊടിയേറ്റത്തിന് ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി എല്ലാവരും റിലേ ചെയ്യുന്നുണ്ടാവുക, എല്ലാവരും സംരക്ഷണം ചെയ്യുന്നുണ്ടാവുക തൃശ്ശൂർ പൂരം മാത്രമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ചടങ്ങുകൾ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.